Cherupuzha saint Mary's ഫൊറോന ദേവാലയത്തിൽ നടന്നുവന്ന കപ്പൂച്ചിൻ മിഷൻ ധ്യാനത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് cherupuzha-യിലേക്ക് കുരിശിന്റെ വഴി നടന്നു. ധ്യാനത്തിലും കുരിശിന്റെ വഴിയിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.
ഇന്ന് എന്റെ കുരിശിനെ കണ്ടതെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത കർത്താവ് പാപങ്ങളുടെ പരിഹാരമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഒരു കുരിശിനെ ഏറ്റെടുത്തിട്ട് ആ ഒരു സന്തോഷമാണ് ഞാൻ ഇന്ന് എന്റെ കുരിശുമായിട്ട് പോകുമ്പോൾ അറിഞ്ഞതും അനുഭവിച്ചതുമെങ്കിൽ ഇനി മുൻപോട്ടുള്ള എന്റെ ജീവിത യാത്രയിൽ വന്നു ചേരുന്ന കുരിശുകളുടെയും സഹനത്തിന്റെയും പേരിൽ ഞാൻ തകർന്നു പോകില്ല, ആരെയും പഴി പറയില്ല. ഈശോ എനിക്ക് വേണ്ടി ഒരുക്കിയതാണ് രക്ഷയുടെ വഴിയാണ് ഈ കുരിശെന്ന് കൃത്യമായിട്ടും ഞാൻ അറിയുമ്പോൾ അവന്റെ കുരിശിന്റെ പിന്നാലെയുള്ള യാത്ര എന്നത് എനിക്കൊരിക്കലും പരാതിയുടെ ഭാണ്ഡക്കെട്ടുമായുള്ള യാത്രയായിട്ട് മാറുകയില്ല. കാരണം കുരിശിന്റെ വഴിയിലൂടെയുള്ള യാത്ര എനിക്ക് കൃത്യമായ രക്ഷ ഒരുക്കി തരുന്ന വിശുദ്ധമായ ഒരു യാത്രയായിട്ട് ഞാൻ കാണുകയും അനുഭവിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ ഓരോ പ്രാവശ്യവും യേശുവിന്റെ പിന്നാലെയാണ് ഈ യാത്ര നടത്തുന്നതെന്നും എന്റെ മുൻപിൽ അവൻ കുരിശുമായിട്ട് പോകുന്നുണ്ട് എന്നുള്ള ബോധ്യവും സൂക്ഷിച്ചുകൊണ്ട് ഞാൻ അവനെ അനുധാവനം ചെയ്യുമ്പോൾ എന്റെ പാദങ്ങൾ ഒരിക്കലും ഇടറി വീണ് അല്ലെങ്കിൽ ഞാൻ തകർന്നു വീണ് ജീവിതം അവസാനിപ്പിക്കില്ല.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ഞങ്ങളുടെ വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
കുരിശു ചുമന്നു നീങ്ങും.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വീട്, വില്ലകൾ, ആശുപത്രി, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ 4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്. ഇവിടെ നിന്നും cherupuzha ടൗണിലേക്ക് 2.5 കിലോമീറ്ററും ആലക്കോട് ടൗണിലേക്ക് 15 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.